ശബരിമല ഇടവമാസ പൂജയ്ക്ക് സ്പെഷ്യൽ സർവീസിനായി KSRTC 100 ബസ്സുകൾ അനുവദിച്ചു. ഇതിൽ 50 ബസ് പമ്പ നിലയ്ക്കൽ റൂട്ടിൽ ചെയിൻ സർവീസ് നടത്തും. കുമളിക്ക് 5 ബസ്സുകളും അനുവദിച്ചു. ഇടവമാസ പൂജയ്ക്കായി 14-ന് വൈകിട്ട് 5-ന് ശബരിമല ക്ഷേത്രനട തുറക്കും.
ചെങ്ങന്നൂർ 30, പത്തനംതിട്ട 15, കുമളിക്ക് 5 ബസ്സുകളും അനുവദിച്ചു. 15 മുതൽ 19 വരെ പൂജകളുണ്ട്. പ്രതിഷ്ഠാദിനം ഇത്തവണ 19-നാണ്. അതുകൊണ്ട് തന്നെ ഇടവമാസ പൂജയ്ക്ക് പ്രത്യേകത ഏറെയുണ്ട്. കൂടുതൽ തീർത്ഥാടകർ എത്തുമെന്ന പ്രതീക്ഷയിലാണ് KSRTC. പമ്പയിലേക്കുള്ള പ്രധാന സർവീസ് ചെങ്ങന്നൂർ, പത്തനംതിട്ട ഡിപ്പോകളിൽ നിന്നാണ്. ട്രെയിൻ വരുന്നതനുസരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ചെങ്ങന്നൂർ പമ്പ സർവീസുകൾ പുറപ്പെടുന്നത്. അതേപോലെ പമ്പയിൽ നിന്ന് ചെങ്ങന്നൂരുള്ള എല്ലാ ബസ്സുകളും റെയിൽവേ സ്റ്റേഷൻ വരെ സർവീസ് നടത്തും. പത്തനംതിട്ട ഡിപ്പോയ്ക്ക് ലഭിച്ച 15 ബസ്സുകൾ പത്തനംതിട്ട പമ്പ റൂട്ടിൽ ദീർഘദൂര സർവീസ് നടത്തും. കുമളിക്ക് അനുവദിച്ച 5 ബസ്സുകൾ കുമളി പമ്പ റൂട്ടിൽ സർവീസ് നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. തീർത്ഥാടകരുടെ തിരക്ക് കൂടുന്നതനുസരിച്ച് പമ്പയിൽ നിന്ന് ആവശ്യത്തിന് ബസ്സുകൾ ദീർഘദൂര സർവീസ് നടത്തും. പമ്പയിലെ ഹിൽടോപ്പ്, ചക്കുപാലം എന്നിവിടങ്ങളിൽ തീർത്ഥാടകരുടെ വാഹനങ്ങൾക്ക് താൽക്കാലിക പാർക്കിംഗ് അനുവദിക്കാനുള്ള ഹൈക്കോടതി ഉത്തരവ് KSRTCയുടെ പമ്പ നിലയ്ക്കൽ ചെയിൻ സർവീസിനെ ബാധിക്കുമെന്ന ആശങ്കയുമുണ്ട്. Idukki vision, Kumily.